നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധി തുടങ്ങിയതിനു ശേഷം വിദേശത്തുള്ള പ്രവാസികൾ ദുരിതത്തിന്റെ നടുക്കടലിലാണ്. നാട്ടിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും അതിന് സാധിക്കുന്നുമില്ല. പ്രവാസികളായ ഇന്ത്യക്കാരെ നിലവിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. വിദേശത്ത് നിന്നും മരിച്ചു പോകുന്നവരുടെ മൃതദേഹം പോലും നാട്ടിലുള്ളവർക്ക് അവസാനമായി കാണാൻ സാധിക്കാത്ത സ്ഥിതി. ഇതിനിടയിലും ചരക്കു വിമാനങ്ങളിൽ മൃതദേഹം നാട്ടിലെത്തിക്കാൻ കൈമേയ് മറന്ന് പ്രവർത്തിക്കുകയാണ് മലയാളി സന്നദ്ധ പ്രവർത്തകർ. ദോഹയിൽ മരിച്ച മലപ്പുറം പടപ്പറമ്പ് നെച്ചിത്തടത്തിൽ ശിഹാബുദ്ദീൻ, പത്തനംതിട്ട സീതത്തോട് കോട്ടമൺപാറ സ്വദേശി ബിജു മാത്യു, പത്തനംതിട്ട പ്രക്കാനം സ്വദേശി കാന്തക്കുന്നേൽ മത്തായിക്കുട്ടി എന്നിവരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് കൊണ്ടുപോകാനായി. നെച്ചിത്തടത്തിൽ കുഞ്ഞാലിയുടെ മകനായ ശിഹാബുദ്ദീൻ ഹൃദയാഘാതം മൂലമാണ് ദോഹയിൽ മരണപ്പെട്ടത്. ഒൻപത് വർഷമായി Friends Group Trading and Contracting എന്ന കമ്പനി നടത്തി വരികയായിരുന്നു. നിരവധി സംരംഭങ്ങൾ ഇദ്ദേഹം ദോഹയിൽ നടത്തുന്നുണ്ട്. കുടുംബം ഏറെക്കാലമായി ദോഹയിലുണ്ട്. ദോഹയിൽ വെച്ച് മരണപ്പെട്ടതിനു ശേഷം ഇദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. കുടുംബം ദോഹയിൽ തനിച്ചു. പ്രവാസിയുടെ മൃതദേഹത്തോടും ക്രൂരതകൾ അവസാനിക്കുന്നില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് വരാതെ ഒരു മൃതദേഹങ്ങളും വിമാനത്താവളം വഴി കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നാണ് എമിഗ്രേഷൻ അധികൃതരുടെ നിലവിലുള്ള നിലപാട്. ഉത്തരവ് എന്ന് ഇറങ്ങുമെന്നുറപ്പില്ല. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വരുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ഉത്തരവ് ലഭിച്ചിട്ടുമില്ല. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി വിമാനത്താവളങ്ങൾ അടച്ചത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്. കാർഗോ സർവീസ് ഉൾപ്പെടെയുള്ള അടിയന്തര വിമാന സർവീസുകൾ നടത്താൻ മാത്രമാണ് ഇപ്പോൾ അനുവാദം നൽകിയിട്ടുള്ളത്. ഇതിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത് പരാമർശിച്ചിട്ടില്ല. ഇത് ഉൾപ്പെടുത്തിയുള്ള ഉത്തരവാണ് ഇറങ്ങേണ്ടത്. എങ്കിലും ഈ സാങ്കേതികതയുടെ പേരിൽ മൃതദേഹങ്ങളോട് പോലും ക്രൂരത കാട്ടുകയാണ് എന്നതാണ് ഇപ്പോഴുയരുന്ന ആരോപണം. ശിഹാബുദ്ദീൻ ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ സാധിച്ചുവെങ്കിലും ഇനിയുള്ളവരുടെ മൃതദേഹങ്ങളും അനിശ്ചിതത്വത്തിലാണ്. കാർഗോ സർവീസ് ഉൾപ്പെടെയുള്ള അടിയന്തര വിമാന സർവീസുകൾ നടത്താൻ മാത്രമാണ് ഇപ്പോൾ അനുവാദം നൽകിയിട്ടുള്ളത് എന്നതാണ് ഇതിൽ ഏറ്റവും നിർണായകവും. ഇനിയും സാങ്കേതികതയുടെ പേരിൽ മൃതദേഹങ്ങളോട് അനാദരവ് കാട്ടരുത് എന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യങ്ങൾ.